ഹലോ, ഞാനപ്പോൾ നമ്മുടെ ഗാർഡനിലെ ഒരു ചെറിയ അപ്ഡേഷനും അതുപോലെ തന്നെ ഒരു കുഞ്ഞു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്ലാന്റ്സൊക്കെ സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. ഒത്തിരി പ്ലാന്റ്സ് ഇല്ല, വെറൈറ്റി ആയിട്ടുള്ള റോസുകളാണ് കാണിക്കുന്നത്. അത് നമുക്ക് സെയിലിനായിട്ട് വളരെ കുറച്ച് പ്ലാന്റ്സും മദർ പ്ലാന്റ്സൊക്കെ ആയിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് ആദ്യം വരുന്നവർക്ക്, ഓർഡർ തരുന്നവർക്ക് ആ പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പ്ലാന്റൊക്കെ കണ്ടോളൂ. അപ്പോൾ വഴിയെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുവാണ്. നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരു നോർമൽ സൈസ് പ്ലാന്റ് ആണെങ്കിലും ഇത്തിരി മദർ അത്യാവശ്യം വലിയ മദർ പ്ലാന്റ് ആണെങ്കിലും നമ്മുടെ ഗാർഡനിൽ നിന്ന് വാങ്ങുമ്പോഴത്തേക്കും സ്റ്റാർട്ടിങ് ഒരു നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെയാണ് നോർമൽ സൈസ് പ്ലാന്റ് ആണെങ്കിലും പോകുന്നത്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിൽ അമ്പത് രൂപയ്ക്കാണ് പ്ലാന്റ് ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള മദർ പ്ലാന്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങൾക്കറിയാം, മദർ പ്ലാന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് കുറച്ചുകൂടി റൂട്ട്സ് ഡെവലപ്പ് ചെയ്ത പ്ലാന്റ്സ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് എന്തായാലും മാറ്റമൊന്നും വരില്ല. കാരണം കൊറിയർ ചാർജ് എപ്പോഴും നമുക്കൊരു വെല്ലുവിളിയാണ്. പ്ലാന്റ്സ് ഇപ്പം നിങ്ങൾ അല്ലാണ്ട് പർച്ചേസ് ചെയ്യുമ്പോൾ പ്ലാന്റിൻ്റെ പൈസയും മൊത്തമായിട്ടും കൊറിയർ ചാർജ് നിങ്ങൾക്ക് വരും. അപ്പോൾ ഈ സ്റ്റോക്ക് ക്ലിയറൻസിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ പൈസ അവിടെ കുറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ നിന്ന് സ്റ്റോക്ക് ക്ലിയറൻസ് വരുമ്പോൾ ഒത്തിരി ആളുകൾ വെയിറ്റ് ചെയ്ത് പ്ലാന്റ്സ് വാങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പ്രാവശ്യവും വന്ന് ഒത്തിരി പേര് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് പ്ലാന്റ്സും കൂടിയാണ് ഇനി പോകാനുള്ളൂ. ഞാൻ മെസ്സേജ് ചെക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മെസ്സേജ് നിങ്ങൾ നോക്കിയിട്ടില്ലെന്ന് ചിന്തിക്കും. മെസ്സേജ് ഇനിയും ചെക്ക് ചെയ്യാനുണ്ട്, കാരണം നമുക്ക് ഒത്തിരി മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വോയിസ് അയക്കാതെ ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കണം കേട്ടോ. എപ്പോഴും പറയുന്നതാണ്, ഒത്തിരി സെയിൽ വീഡിയോ ഇടുന്ന സമയത്ത് ഒത്തിരി മെസ്സേജുകൾ ഇങ്ങനെ വരും. അപ്പോൾ അതിൽ ഒരുപാട് വോയിസ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫോൺ മെമ്മറി ഫുള്ളാവുകയും എനിക്ക് അത് യൂസ് ചെയ്യാൻ പറ്റാണ്ടും വരും. അപ്പോൾ അതൊരു മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ ടൈപ്പ് ചെയ്യുക, അങ്ങനെ ആ മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്ന മറ്റൊരു പ്ലാന്റ് ആണ്, അത് ഈ കാണുന്ന ബിഗോണിയയാണ്. അപ്പോൾ ഇത് ഒരു നോർമൽ ടൈപ്പാണ്, എല്ലാവരുടെയും കൈകളിലുള്ള ബിഗോണിയാണ്. ഞാൻ അങ്ങനെ ഒത്തിരി ബിഗോണിയകളൊന്നും വാങ്ങി നട്ടിട്ടില്ല. അപ്പോൾ ഈ ഇരിക്കുന്നൊരു പ്ലാന്റ് കണ്ടോ, ഇത് സെയിം തന്നെയാണ്. അപ്പോൾ എനിക്കൊരു വ്യത്യാസം കാണിക്കണം എന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ നട്ട് വളർത്തുന്ന പോട്ടും അതുപോലെ തന്നെ ആ പോട്ടിൻ്റെ എന്താണ് സൈസൊക്കെ വെച്ചിട്ട് ബിഗോണിയയിലുണ്ടാകുന്ന വ്യത്യാസം നിങ്ങൾ നോക്കിയേ. ഈ ഒരു ബിഗോണിയ ഞാൻ വലിയൊരു ഒരു പോട്ടിലോട്ടാണ്, വലിപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ളൊരു പോട്ടിലോട്ടാണ് മാറ്റി നട്ടിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഗ്രോത്ത് കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇതൊരു നോർമൽ ടൈപ്പ് ബിഗോണിയയാണ് കേട്ടോ. ഈ ഇതൊക്കെ ഉള്ളൂ എൻ്റെ കയ്യിൽ. അത് ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിൽ എൻ്റെ ഒരു കൈപ്പത്തി അത് കഴിഞ്ഞിട്ടും പിന്നെയും ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആ ഇലയിൽ സ്ഥലമുണ്ടെന്ന് പറയാം, ഞാൻ എൻ്റെ ഒരു കൈപ്പത്തി വയ്ക്കുമ്പോൾ.
അത്രയ്ക്കും വലിപ്പമുള്ള ഇലകളാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം ഇതുവരെ നമ്മളിതൊരു ചെറിയ പോട്ടിലായിട്ടാണ് നട്ടു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഇലകളായിരുന്നു. ഈ ഒരു വലിപ്പമുള്ള പോട്ടിലോട്ട് മാറ്റാമെന്നുള്ളത് എങ്ങനെ ഇതിൻ്റെ ഗ്രോത്ത് വരുന്നതെന്ന് അറിയാൻ, അതുപോലെ തന്നെ ലീവ്സൊക്കെ കണ്ടാലും നല്ല പച്ച നിറം. നിങ്ങൾ ആ ചെറിയ പോട്ടിൽ ഞാൻ കാണിച്ചു തന്നപ്പോൾ കണ്ടില്ലേ, ആ ഒരു ഇതിൽ നിന്നും നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ബിഗോണിയ കയ്യിലുണ്ട്. ഇത് ഞാൻ ദേ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ അതിൽ നിന്നൊരു ഇല പോയപ്പോൾ അത് അതിലോട്ട് തന്നെ എടുത്തു വെച്ചതാട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇങ്ങനെയുള്ള ബിഗോണിയ നിങ്ങൾ ചെറിയ പോട്ടിലാണ് വെച്ചതെങ്കിൽ ജസ്റ്റ് ഒന്ന് വലിപ്പമുള്ള പോട്ടിലോട്ട് മാറ്റി വെച്ച് നോക്കുക കേട്ടോ. ഇതിപ്പോൾ നല്ല വലിപ്പമുള്ള പോട്ടാ, അതനുസരിച്ചിട്ട് നല്ല തിങ്ങി വളർന്നിട്ടുണ്ട്. ഈ ബിഗോണിയ നമുക്ക് സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് നോക്കിയേ, ഈ ഒരു പ്ലാന്റ് ആണ് നിങ്ങൾ ഞാൻ ആ പോട്ടിലോട്ട് നട്ടേക്കുന്ന കാണുന്ന കളർ വ്യത്യാസം കണ്ടോ? രണ്ട് കളർ നല്ലാട്ടോ. ഈ കളർ ഒരു വ്യത്യാസം ഉണ്ട്. ആ പോട്ടിലോട്ട് വെച്ചപ്പോൾ നല്ലൊരു കരിം പച്ച നിറത്തിലോട്ട് അത് മാറി. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യണ സമയത്ത് ബിഗോണിയ പ്ലാന്റ്സ് ഒക്കെ കാണിക്കുമ്പോഴത്തേക്കും ഈ ഒരു ബിഗോണിയയുടെ കളർ കണ്ടിട്ടേ നമ്മൾ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് വെക്കുന്നത് പോലെ ഇരിക്കും പ്ലാന്റിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് കണ്ടിട്ട് ഇത് വേറെ എന്തോ ഒരു പുതിയൊരു വെറൈറ്റി ആണെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഇത് നോർമൽ ടൈപ്പ് ബിഗോണിയയാണ്. കണ്ടില്ലേ, ഇതാണ് എൻ്റെ മദർ പ്ലാന്റ് കേട്ടോ. ഈ മദർ പ്ലാന്റിൽ നിന്നാണ് ഞാനൊരു എഴുപത് എഴുപത്തഞ്ച് പേർക്കെങ്കിലും ഈ ബിഗോണിയ പ്ലാന്റ് അയച്ചിട്ടുണ്ട്. കാരണം ഈ ഞാൻ ഇല കുത്തി ഇങ്ങനെ വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് പ്ലാന്റ്സ് പെട്ടെന്ന് പ്ലാന്റ്സ് കിട്ടും, നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് കിട്ടും. ഒരു ഇല വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു മൂന്നോ നാലോ പ്ലാന്റ് കിട്ടും. വീണ്ടും ആ പ്ലാന്റ് കളക്ട് ചെയ്തിട്ട് ആ ഇല തന്നെ വീണ്ടും കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും പ്ലാന്റ് കിട്ടും. അങ്ങനെ എനിക്ക് പറ്റുന്ന അത്രയും ഈ ഒരു മൂന്നാല് മാസം കൊണ്ടൊരു എഴുപത് എഴുപത്തഞ്ച് പേർക്ക് ഞാൻ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും നട്ടുപിടിപ്പിക്കാൻ എനിക്ക് സമയം കിട്ടാറുമില്ല. അപ്പോൾ അതിന് ശേഷം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഒരു പ്ലാന്റ് എടുത്തിട്ട് ഈ പോട്ട് ഒഴിഞ്ഞ് കിടക്കണുണ്ട്. അപ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് നട്ടു വെച്ചതാണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ചകിരിച്ചോറ് ചകിരിച്ചോറിൽ മണ്ണിൽ മിക്സ് ചെയ്തിട്ടാണ് ബിഗോണിയ നടുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ എന്താ ചെയ്തത്, മണൽ ഇവിടെ അങ്ങനെ കിട്ടാനില്ല. ഞാൻ ചെയ്തത് ചകിരി തോടുണ്ടല്ലോ, ആ തോടും കൂടി അതിലിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ? കാരണം ഇത്രയും വലിയ ഇല്ല, അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ബിഗോണിയൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ദാ ഈ ഒരു ആളെയാണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് എന്താ പറയുക, നശിച്ചു പോകും എന്നുള്ളൊരവസ്ഥയിൽ എത്തിയതാട്ടോ. ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ടുള്ള ബിഗോണിയയാണ്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു മദർ പ്ലാന്റ് ആണ്. ഞാൻ ഇതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടില്ല. എനിക്കത് പോട്ട് ബുഷിയായി കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പം ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ വന്ന ഓരോ പ്ലാന്റ്സും ഞാനിങ്ങനെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബിഗോണിയയിൽ ഒന്നാണ്. ഇനി ഞാനൊരു രണ്ട് ടൈപ്പ് കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ ഒത്തിരിയൊന്നും ബിഗോണിയ കളക്ട് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. പക്ഷെ എനിക്ക് ബിഗോണിയ പ്ലാന്റ്സ് ഇഷ്ടമാണ്. ഇഷ്ടമാണെന്ന് കരുതി വിഷ് ലിസ്റ്റിലിടുന്ന ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. അതൊന്നും വാങ്ങാനും എനിക്ക് സാധിക്കാറില്ല കേട്ടോ.
അടുത്തത് ഫിലോഡെൻഡ്രോൺ ആണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഞാനും അങ്ങനെ തന്നെ. പക്ഷെ ചില വെറൈറ്റീസിനൊക്കെ ഒത്തിരി സ്ഥലം വേണ്ടി വരാറുണ്ട്. അങ്ങനെയുള്ളത് കിട്ടുമ്പോൾ കുറച്ച് പാടാണ് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇങ്ങനെ നമ്മുടെ സ്റ്റിക്കിലൊക്കെ വെച്ചിട്ട് അത്യാവശ്യം കുറഞ്ഞ സ്പേസിലൊക്കെ വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഫിലോഡെൻഡ്രോണിൽ ഒരു സമയത്ത് എല്ലാവരും വാങ്ങും. ഇപ്പം എല്ലാവരുടെയും കയ്യിലുണ്ട്. അതാണ് ഞാൻ ഒരു സമയം എന്ന് പറയുന്നത് കേട്ടോ. ഫിലോഡെൻഡ്രോൺ വൈറ്റ് പ്രിൻസസും പിങ്ക് പ്രിൻസസും. അപ്പോൾ അതിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. ഒരു ചെറിയ ടിഷ്യൂ കൾച്ചർ തൈക്ക് തന്നെ നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ആ വെരിഗേഷനാണ് ഇതിനത്രയും ഒരു എന്താ പറയുക ഒരു വ്യത്യസ്തത ആ പ്ലാന്റിന് നൽകുന്നത് കേട്ടോ. ഇതൊക്കെ നം ഞാൻ വാങ്ങുന്നത് ഓൺലൈനിൽ ഇതുപോലെ indoor പ്ലാന്റ്സ് സെയിൽ ചെയ്തവരിൽ നിന്നാട്ടോ ഞാൻ വാങ്ങിയത്. അല്ലാതെ നമ്മൾ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്ന സ്ഥലത്തു നിന്നല്ല. ഞാൻ പ്ലാന്റ് പർച്ചേസ് ചെയ്യുന്ന റോസാണ് ഞാൻ കൂടുതലും പർച്ചേസ് ചെയ്യുന്നത്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അവിടെ ഞാൻ ഇങ്ങനെയുള്ള പ്ലാന്റ്സ് കണ്ടിട്ടില്ല. ഞാൻ കൂടുതലും അല്ലാതെ ഓൺലൈൻ ഞാനും മറ്റു ഗാർഡനിൽ നിന്ന് പ്ലാന്റ് വാങ്ങുന്ന ഒരു വ്യക്തി തന്നെയാണ് കേട്ടോ, നിങ്ങളെപ്പോലെ തന്നെ. അപ്പോൾ ഫിലോഡെൻഡ്രോണിൻ്റെ പ്ലാന്റൊക്കെ ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. ഇത് എൻ്റെ മദർ പ്ലാന്റ് ആണ്. പിങ്ക് പ്രിൻസസിന് വൈറ്റ് പ്രിൻസസിനെ അപേക്ഷിച്ച് ഗ്രോത്ത് കുറച്ച് കുറവാണ്. അതുപോലെ തന്നെ വെരിഗേഷൻ വന്ന് വരുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ് ആ ഒരു പിങ്ക് കളർ അതിൽ കാണുമ്പോൾ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വാങ്ങി നട്ടിട്ട് ഒരു മൂന്ന് നാല് മാസങ്ങൾ കഴിഞ്ഞു. ഇത്രയാണ് അതിൻ്റെ ഗ്രോത്ത് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി വൈറ്റ് പ്രിൻസസ്, വൈറ്റ് പ്രിൻസസും ഇതുപോലെ തന്നെ വൈറ്റ് കളർ വെരിഗേഷൻ കൊടുക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം ഇപ്പം നമ്മളൊരു ടിഷ്യൂ കൾച്ചർ പ്ലാന്റ് ആണെങ്കിൽ പോലും ഒരു ഹൺഡ്രഡ് അതിൽ കുറച്ച് എബോവ് റേറ്റ് വരുന്നൊരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ പിങ്ക് പ്രിൻസസ് ആണെങ്കിലും വൈറ്റ് പ്രിൻസസ് ആണെങ്കിലും കേട്ടോ. ഇനി നമ്മുടെ ക്രിസ്റ്റാലിനം, നമ്മുടെ ആന്തൂറിയം ക്രിസ്റ്റാലിനം ഒത്തിരി ആളുകളുടെ ഫേവറേറ്റ് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. നല്ല ബുഷിയായിട്ട് വളർന്ന പ്ലാന്റ് ആണ്. ഞാൻ കഴിഞ്ഞ ഒരിടയ്ക്ക് സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അഞ്ച് പ്ലാന്റ്സ് ആണ് ഞാൻ ആകെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ആ അഞ്ച് പ്ലാന്റ്സ് സെയിലായി. ഇനി അടുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് പോകുന്നൊരു പ്ലാന്റ് ആണ്. പക്ഷെ നമ്മളിപ്പോൾ ആന്തൂറിയം ക്രിസ്റ്റാലിനത്തിന് നമ്മുടെ കാറ്റലോഗിൽ നിന്നും ഒരു തേർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓഫറിൽ വാങ്ങുന്നതും ബുഷി പ്ലാന്റാണ്. അതിൽ നോട്ട്സ് ഒരു മൂന്നോ നാലോ നോട്ട്സ് ഒക്കെ വന്നിട്ട് നിങ്ങൾക്കത് സെപ്പറേറ്റ് ചെയ്ത് നടാം. അപ്പം മൂന്ന് പ്ലാന്റ് ഒക്കെ കിട്ടും. അങ്ങനെ ഉള്ള ഒരു അതേ രീതിയിൽ ബുഷിയായിട്ടുള്ള പ്ലാന്റ്. അപ്പം അങ്ങനെയുള്ള പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ തേർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ ഇട്ടിട്ടുണ്ട്. വെറും രണ്ട് മൂന്ന് ദിവസത്തേക്കായിരിക്കും അത് ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഈ ഒരു ദിവസം തൊട്ട് ഒരു മൂന്ന് ദിവസത്തേക്ക് ഞാൻ ആ ഓഫർ ഇട്ടേക്കാം കേട്ടോ. ഇനി അടുത്തത് ദാ ഈ കാണുന്ന ഇത് നമ്മുടെ ലാവണ്ടർ, നാടൻ ലാവണ്ടർ റോസാണ് കേട്ടോ. അതിൻ്റെ ഒരു അടിപൊളി ബിഗ് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് ഒരെണ്ണേ ഉള്ളൂ. നിങ്ങൾക്കറിയാം മദർ പ്ലാന്റും ട്രീ റോസൊക്കെ ഇതൊരു ട്രീ ടൈപ്പ് പോലെയാണ്, കുറച്ച് വലിപ്പം വെച്ച് വന്നേക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് പർപ്പിൾ റോസ് അല്ല, ഇത് ലാവൻഡർ, നാടൻ ലാവൻഡർ റോസ് ആണ്. ഇത് വലിയൊരു പ്ലാന്റ് ആണ്, ക്ലൈ കുറച്ച് വലിയ ചെടിയായിട്ട് പോകുന്നതാണ്. അതുകൊണ്ട് താഴെ അധികം ഇലകളുണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടില്ലേ വലിപ്പം വെച്ച് മുകളിലോട്ട് പോകുന്ന പ്ലാന്റ്സിൽ കുറച്ച് മുകളിലോട്ട് എത്തിക്കഴിഞ്ഞിട്ട് പൂ ഉണ്ടാറാവുന്ന സ്ഥലത്താണ് ബുഷിയായിട്ട് ലീവ്സും കാണുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു റോസാണ്, ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാം. കുറച്ച് റേറ്റ് ഉണ്ട്, കാരണം മദർ പ്ലാന്റ് കളക്ട് ചെയ്യുന്നവർക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ പ്ലാന്റ് വാങ്ങാവുന്നതാണ് കേട്ടോ. ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണം വന്നിട്ടുള്ളൂ. ലാവൻഡറിൽ കിട്ടുന്നത് കുറച്ച് പ്രയാസമാണ്. നമുക്ക് പർപ്പിൾ ഇപ്പം അത്യാവശ്യം വരുന്നുണ്ട്, ലാവൻഡറിൽ പ്ലാന്റ് വരുന്നത് കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ വലിയ ലോഡ് എത്തിയിട്ടില്ല. വലിയ ലോഡ് എത്തിക്കഴിയുമ്പോൾ കുറച്ചും കൂടി നല്ല അടിപൊളി വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഓർഡർ ചെയ്യുക. സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിൽ നിങ്ങൾക്ക് നല്ല രീ നല്ല ഒരു റേറ്റിൽ പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ മിസ്സാക്കാണ്ട് കണ്ടിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ.